അങ്ങനെ നമ്മൾ UAE വന്നിട്ട് ആദ്യമായിട്ട് ഇവിടെ കറങ്ങി ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു 10 ദിവസം മുമ്പ് ഞാൻ ചാനൽ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് കമൻറ്റ് പറഞ്ഞു UAEത്തെ വീഡിയോസ് ചെയ്താൽ മതി, നാട്ടിൽ തന്നെ ആവണമെന്നില്ല, ബസ് റിലേറ്റഡ് അല്ല പബ്ലിക് ട്രാൻസ്പോർട്ട് റിലേറ്റഡ് വീഡിയോ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടുത്തെ ഡബിൾ ഡെക്കർ സീറ്റർ ബസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ താമസിക്കുന്നത് ഷാർജ ബോർഡറിലാണ്, ദുബായ് ഷാർജ ബോർഡറിലാണ്, എക്സാക്ട്ലി ഷാർജൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ദുബായിലോട്ടേക്കാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത്. അപ്പം ഇപ്പോൾ റൂമിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത്, ഇതാണ് കേട്ടോ ഷെയ്ഖ് സായിദ് റോഡ്. ഈ റോഡ് ക്രോസ് ചെയ്താൽ അതിൻ്റെ അപ്പുറത്തെത്തും. നമ്മൾ താമസിക്കുന്ന സ്ഥലം ബോർഡറാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഈ റോഡ് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കിൽ സാറ സെൻറ്റർ ഉണ്ട്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ എത്തട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് ബസ് കയറുക. ഇവിടെയും ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ആ സൈഡിൽ അവിടെ ഒരു ആ കാർ പാർക്ക്, ഒരു ബ്ലാക്ക് കാർ നിർത്തിയിട്ടുണ്ടല്ലേ, അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. പക്ഷേ അവിടെ നിന്ന് ബസ് കയറുന്നേരം 13 ദിർഹംസ് ആവും മെട്രോ സ്റ്റേഷനിലോട്ട്. അവിടെ പോയി കയറി കഴിഞ്ഞാൽ 2 ദിർഹംസ് ആവുള്ളൂ. അത് നമ്മൾ മെട്രോയിൽ കയറുന്നേരം തിരിച്ച് നമ്മളെ നോൾ കാർഡിലോട്ട് തന്നെ കയറും കേട്ടോ. കാർഡൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന നമ്പർ എഴുതിയ ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്. അവിടുന്ന് ഇതുവഴി ഇങ്ങനെ നടന്നു വന്നാൽ ഈ ഒരു ക്രോസിങ് കിട്ടും. ഈ കാണുന്നതാണ് കേട്ടോ ഷെയ്ഖ് സായിദ് റോഡ്. ഇത് ഇങ്ങോട്ടേക്കായ നമ്മളെ ഡയറക്ഷനിലോട്ട് വരുന്ന വണ്ടികളൊക്കെ ദുബായിലോട്ടും അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോകുന്ന വണ്ടി ഷാർജയിലോട്ടുമാണ് കേട്ടോ. ഇപ്പോൾ സമയം 4 മണി ആയിട്ടുണ്ട്. ഒരു 5 മണി ആയി കഴിഞ്ഞാൽ ഈ റോഡ്, വലത്തെ ഭാഗത്ത് കാണുന്ന റോഡ് ഫുള്ള് ബ്ലോക്ക് ആവും കേട്ടോ. അതായത് ദുബായിൽ നിന്ന് പണി കഴിഞ്ഞ് ഷാർജയിൽ പോകുന്നവർക്ക് നല്ല ട്രാഫിക് ആയിരിക്കും. 2-3 മണിക്കൂറുകൾ ട്രാഫിക്കിൽ നിന്നിട്ടാട്ടോ പോവാം. നമ്മൾ ആ ട്രാഫിക് ഉള്ള സമയത്ത് എടുത്ത ഫുട്ടേജ് ഞാനിവിടെ കാണിച്ചു കേട്ടോ. ഇതിൻ്റെ മുമ്പ് എടുത്തതാണ്. നമുക്കൊരു 10 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ, എന്നാലേ ദുബായിലെത്തുള്ളൂ. ഈ കാണുന്ന കേട്ടോ സഹാറ സെൻറ്റർ. ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദുബായിലോട്ട് എത്തും. ഇവിടെ നെസ്റ്റോൻ്റെ പാർക്കിംഗ് ആണ് ഇപ്പോൾ ഇത്. അത് സീബ്ര ലൈനുകളൊക്കെ കണ്ടോണ്ടേ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ വരുന്ന വണ്ടികളൊക്കെ നിൽക്കും. ഇത് വണ്ടികളുമില്ല. ഇവിടെയാണ് കേട്ടോ ദുബായ് ഷാർജ ബോർഡർ വരുന്നത്. സാറാ സെൻറ്റർ പറഞ്ഞില്ലായിരുന്നു, സാറാ സെൻറ്റർ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ദുബായ് ആണ്, ഇപ്പുറത്ത് എത്തി കഴിഞ്ഞാൽ ഷാർജയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അൽനഹിദ എന്നാണ് കേട്ടോ. അൽനഹിദ ദുബായിലും ഉണ്ട് ഷാർജയിലും ഉണ്ട്. ഇവിടെ നിൽക്കുന്നതും കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിനൊക്കെ റെൻറ്റ് നല്ല മാറ്റം ഉണ്ടാവും. അവിടെ 2500 ഉള്ള ഇവിടെ 1800, ആ 1800 AED ആണ് കേട്ടോ പറഞ്ഞത്. ആ ഒരു ലെവലിലൊക്കെ റൂം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഇപ്പുറ സൈഡ് നിൽക്കുന്നത്. 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇതാണ് കേട്ടോ സഹാറ സെൻറ്ററിൻ്റെ ഇൻസൈഡ്. ഇതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് ഒരു 10-50 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ദുബായിലോട്ടുള്ള എക്സിറ്റിൽ ഇറങ്ങാൻ പറ്റും.
കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ ദുബായ് എൻട്രൻസ്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ. നമുക്ക് കയറാനുള്ള ബസ് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് കയറണം. ആ സൈഡിൽ പോയിട്ടാണ് നമുക്ക് കയറാനുള്ള ബസ് കയറേണ്ടത്. അപ്പോൾ നമ്മൾ അൽനഹദ ടെർമിനസ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ബസ് സ്റ്റേഷന്. ദുബായിലത്തെ ഒട്ടുമിക്ക ബസ് സ്റ്റേഷനുകളും ഏകദേശം 90% ഇതേപോലെ AC bus stations ആണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, ഞാൻ മൈക്കെടുത്ത് വെക്കട്ടെ. ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ബസ്സുകൾ. മാൻ്റെ ഡബിൾ ഡെക്കർ ബസ്സുകളാണ് കേട്ടോ ഇവിടെ അധികം ഉള്ളത്. ഞാൻ പറഞ്ഞ AC bus stations ഈ കാണുന്നതാണ്. ബസ് സ്റ്റോപ്പിൽ ഇതേപോലെ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഈ കാണുന്നതാണ് ഇവിടെ ബസ് കയറാൻ ഉപയോഗിക്കുന്ന കാർഡ്, നോൾ കാർഡ് എന്നാണ് ഇതിന് പറയുക. പബ്ലിക് ട്രാൻസ്പോർട്ടിന് എല്ലാത്തിനും ഈ കാർഡ് ടാപ്പ് ചെയ്തിട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഇതാണ് ബസ് വരുന്നത് കേട്ടോ. മാൻ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഡബിൾ ഡെക്കർ ബസ്സാണ്. അവിടെ ഇങ്ങനെ കൈ തൊടുന്നുണ്ട് ഒരാളെ, അങ്ങനെ തൊട്ട് തന്നെ അത് തുറക്കും. നമുക്ക് കയറാൻ ആ നേരം കയറാൻ പറ്റും. ഇന്ന് നമുക്ക് പോകേണ്ടത് F23 അല്ല F23A bus. അതാണ് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക്. ഓരോ മെട്രോൻ്റെ അടുത്തേക്കും ഇവിടുന്ന് കണക്ഷൻ ബസ്സുകൾ ഉണ്ടാവും കേട്ടോ. അതേപോലെ ഒരു മെട്രോൻ്റെ അടുത്തേക്കുള്ള ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്. ഈ ബസ്സൊക്കെ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. സ്റ്റേഡിയം ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ തന്നെയാണ് മെട്രോയും വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം ഈ AC-യിലൊന്ന് നിന്നിട്ട് തണുത്തിട്ട് ഏതാ ബസ് എടുക്കുകയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നോക്കിയിട്ട് കയറാം കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലും ഈ ഒരു കാർഡ് സെറ്റപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഇത് ടാപ്പ് ചെയ്യുക, കയറുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെ സംഭവം എന്നുള്ളത്. പിന്നെ ബസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പോകേണ്ട ടൈമിങ്ങിന് എത്ര ഇടവിട്ടാണ് ബസ് ഉണ്ടാവുക എന്നുള്ളതും പിന്നെ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ കാർഡ് റീചാർജ് ചെയ്യാനും ഇതേപോലത്തെ സ്റ്റേഷനിൽ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് കയറിയിട്ട് ഇരുന്നുണ്ട് കേട്ടോ. ബസ്സിൻ്റെ ഡബിൾ ഡെക്കറിൻ്റെ ഏറ്റവും മുകളിലത്തെ ഡെക്കിൽ കയറിയിട്ട് ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വ്യൂ ഉണ്ടാവും കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ അവിടെ, കണ്ണിക്കാണ് വെയിലടിക്കുന്നത്. അപ്പോൾ ബസ് വരുന്ന 2 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ മുകളിലത്തെ സ്ക്രീനില്ലേ, അതിൽ സമയവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഈ ഒരു സ്ക്രീനിലുണ്ടാവും അടുത്ത സ്റ്റോപ്പ് ഏതാണ്, എവിടെ നിർത്തുക, എത്ര സമയത്ത് എത്തും എന്നൊക്കെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര വെയിലാട്ടോ ഇവിടെ. പക്ഷേ വ്യൂ കാണുന്നത് ഫ്രണ്ട് സീറ്റ് തന്നെ ഇരിക്കണം. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളൊക്കെ കണ്ടില്ല, റോഡിൽ നിന്ന് അടുത്തുനിന്ന് മാറി സൈഡാക്കിയിട്ട് നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ബസ് അവിടെയൊക്കെ കയറി അവിടെ മാത്രമേ നിർത്തുള്ളൂ, തോന്നുന്നിടത്ത് കൈ കാണിച്ചാൽ നിർത്തൂല. അങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മളെ നാട്ടിൽ ഇന്ത്യയിലൊന്നും ഇങ്ങനത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഈ അടുത്തൊന്നും ഇംപ്ലിമെൻ്റ് ആവില്ല കേട്ടോ. കാരണം ഇവരത്രയും കോർഡിനേറ്റഡ് ആണ് ഇവരെ ഡ്രൈവിങ് രീതികളിലൊക്കെ. നമ്മളെ നാട്ടിലൊക്കെ സിറ്റി ബസ് എങ്ങനെയാ, അലമ്പ് സാധനമല്ലേ. പ്രത്യേകിച്ച് കോഴിക്കോട് ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ മനസ്സിലാവും, സിറ്റി ബസ് പറഞ്ഞാൽ ഭയങ്കര അലമ്പ് സാധനമാണ്. ഇവർ കച്ചറാക്കി റോഡിൽ വെറും ഒച്ചയും പടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവർ പോവുക. പക്ഷേ ഇവരെ സിറ്റി ബസ്സുകൾ ഓടുന്നത് കാണാൻ എത്ര ഡീസൻ്റ് ആയിട്ടാണ്. സ്കൂൾ ബസ്സാണ് കാണുന്നത്. പക്ഷെ പഴയ മോഡൽ അശോക് ലേലാൻഡ് ബസ്സുകളാണ് അവിടെ സ്കൂൾ ബസ്സൊക്കെ ആയിട്ട് അധികം യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിലത്തെ പോലെ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഡ്രൈവിങ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയിരിക്കും കേട്ടോ.
النهدة 1 برج.
Next stop is
സീബ്രയിലൊക്കെ ആൾക്കാർ എന്നാൽ വണ്ടി നിർത്തിയുണ്ടല്ലേ നിങ്ങൾ കണ്ടത്, അവിടെ നിൽക്കും. ആള് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വണ്ടി ഫ്രണ്ടിലുള്ള വണ്ടി അവിടെ എടുക്കുള്ളൂ. അത്രയും സ്ട്രിക്റ്റ് ആണ് ഇവിടുത്തെ ഡ്രൈവിംഗ് റൂള്. അത് കൾച്ചറും അങ്ങനെ തന്നെയാണ്. ഇനി സീബ്ര അല്ലാത്ത
मलभित्र गाह्रो छ।
ഇങ്ങനെ ഡബിൾ ഡെക്കർ ബസ്സിന്റെ മുകളില് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ, അതായത് ഈ ബസ്സിന്റെ ഫുള്ളില് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ടിൻറ്റഡ് അല്ലാത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഭാഗവും നല്ല ടിൻറ്റ് ചെയ്ത ഗ്ലാസ്സാണ്, ഒരു തുള്ളി വെയിൽ പോലും എത്തൂല.
त्यसो भए पाइलो उतै जाने हो युनियन चेन्ज गर्ने।
നമ്മൾ അത്യാവശ്യം ചെറിയ റോഡിൽ നിന്ന് മാറി വലിയ റോഡിലോട്ട് കയറി.
NMC. Next stop is NMC Hospital.
Advertisement ഒന്നും ഇല്ലാത്ത ബസ്സിന്റെ ഒരു ഇത് കണ്ടില്ലേ നിങ്ങള്? അതൊക്കെ ദുബായ് RTA UAE RTA ഇതിൽ വരുന്ന ബസ്സുകൾ തന്നെയാണ് കേട്ടോ. RTA എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്, അതിൽ ബസ്, മെട്രോ എല്ലാം വരും.
म पो ड्राइभर जस्तो लाग्यो मलाई। कस्तो मजा आउने। म पो ड्राइभर जस्तो लाग्यो जाँदै।
നല്ല റോഡൊക്കെ തിരക്കാണ് സമയം, കാരണം ഇപ്പോൾ ജോലി സമയമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ 5 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന പോലെ തിരക്ക് വന്നാൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും കേട്ടോ. ഇത് ദുബായിൽ നിന്ന് ഷാർജയിലോട്ട് വരുന്ന റൂട്ടായിരിക്കും എപ്പോഴും ട്രാഫിക് ഉണ്ടാവുക. വോൾവോൻ്റെ ട്രെയിലറുകളൊക്കെ കണ്ടോ, FH12 model. അങ്ങനത്തെ നമ്മളെ നാട്ടിലത്തെ വോൾവോ പോലെയല്ല, ഇവിടെ വോൾവോൻ്റെ ഒരുപാട് വേറെ മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ 420, FM 420 ആ മോഡൽസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ വോൾവോൻ്റെ ട്രെയിലറുകൾ. നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനിൽ എത്താനായിട്ടോ. ഇതാണ് ഈ ബസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേഷൻ ഇവിടെ തന്നെയാണ്. ആ ഫ്രണ്ടിൽ കാണുന്നതാണ് ഇതിൻ്റെ മെട്രോ. ഓരോ ലോക്കൽ സ്ഥലങ്ങളിലും മെട്രോ ആയിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഈ ഒരു ബസ് സർവീസിനെ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. വളരെ കൺവീനിയൻ്റ് ആണ്. നമ്മളിപ്പോൾ ടാപ്പ് ചെയ്തതിൽ 2.5 ദിർഹംസാണ് കട്ടാവുക. പക്ഷെ അത് നമ്മൾ വേഗം പോയി മെട്രോയിൽ കൂടി നമ്മൾ കാർഡ് ടാപ്പ് ചെയ്യുന്നേരം ആ പൈസ തിരിച്ച് നമ്മളതിലോട്ട് തന്നെ കയറും.
الموقف التالي. النهضة 1 محطة الكهرباء. الموقف التالي. محطة حافلات الاستاد. Next stop is Stadium Station.
ഈ ലുലുവിന്റെ ബാക്ക് കാണുന്ന ബിൽഡിംഗ് അല്ലേ, അതാണ് മെട്രോ. ദുബായ് മെട്രോന്റെ എല്ലാ ഇതും ആ ഒരു സെയിം ഡിസൈനിലുണ്ടാകും. മെട്രോ സ്റ്റേഷൻ, മെട്രോ പോകുന്നുണ്ടെങ്കിൽ
यहाँ लाइनमा अगाडि। यहाँ पारेको अगाडि।
നമ്മൾ വന്നത് ഈ ഒരു ബസ്സിലാണ്, ഈ BW.
I'm not funny, right? Funny, right?
ഇതാണ് സ്റ്റേഡിയം ബസ് സ്റ്റേഷൻ. ഇതിന്റെ നേരെ ഫ്രണ്ട് തന്നെയാണ് സ്റ്റേഡിയം മെട്രോ. വോൾവോന്റെ B11R Euro 6 model വണ്ടിയാണ് അത്. പക്ഷേ അത് സിംഗിൾ ആക്സിലാണ്, B11R single axle. അങ്ങനത്തെ വോൾവോന്റെ ഒരുപാട് മോഡലുകളുണ്ട്. നമ്മളെ ബസ് ഇവിടെ ലാസ്റ്റ് കൊണ്ടുവന്ന് നിർത്തും. ഇപ്പോൾ ഇതൊക്കെ മൾട്ടി ആക്സിലാണ് ഉണ്ടായിരുന്നത്. ടാങ്ക് വീല് റൊട്ടേറ്റബിൾ ടൈപ്പാണ് ഈ വണ്ടി. നമ്മളിപ്പം വന്ന ബസ്സുകളൊക്കെ ബൈ ആക്സിൽ ആണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതാണ് കേട്ടോ ഇതിന്റെ അപ്പർ ഡെക്കിലെ സീറ്റിംഗ് വ്യൂ. ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് താഴോട്ടേക്ക് പോകേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ വോൾവോ B11R model bus ഇവിടെ ഉണ്ടെന്ന്, ആ കാണുന്നതാണ് ഇത്. പക്ഷെ നമ്മളെ നാട്ടിലത്തെ ഇത് തമ്മിൽ ഒരു ബന്ധവുമില്ല. മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒടുക്കത്തെ വെയിലാണ് ഇവിടെ. സംഭവം ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനൊക്കെ ഫുള്ള് സെൻട്രലൈസ്ഡ് AC ആണല്ലോ. പുറത്തെ ചൂട് ഇതിനകത്ത് ഇങ്ങോട്ട് വരുന്നേരം സീനാണ്. നമ്മൾ ഈ എക്സലേറ്റർ യൂസ് ചെയ്യുന്ന റൈറ്റ് സൈഡ് നിൽക്കാനും ലെഫ്റ്റ് സൈഡ് നടക്കാനും എളുപ്പമാണ് കേട്ടോ. കാർഡ് റീചാർജ് ചെയ്യാൻ കാർഡ് അവിടെ വെക്കുക, കാർഡ് ടോപ്പ് അപ്പ് ഇതിൽ പ്രസ് ചെയ്യുക. ഇതിൽ നമുക്ക് എത്ര എമൗണ്ട് വേണ്ടിയെന്നുള്ള സെലക്ട് ചെയ്യുക, 20. അതിന് ക്യാഷ് അവിടെ ഇട്ട് കൊടുക്കുക. ഇത് പോയില്ലല്ലോ. അത് സക്സസ് ആയിട്ടോ.
മെട്രോ തന്നെ എല്ലായിടത്തും കയറുന്ന പോലെ തന്നെ ഉണ്ടോ. ഇവിടെ കാർഡ് അടിച്ച് കഴിഞ്ഞാൽ തുറക്കും, ഇങ്ങനെ കയറുക. പോകുന്നത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്നത് JBR, അതായത് ജുമൈറ ബീച്ച് റെസിഡൻസ്. അവിടെ ഒരു Blue waters island പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ അതായത് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലാണല്ലോ. ഇവിടുന്ന് യൂണിയൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറിയിട്ട് അവിടുന്ന് ജബൽ അലി മെട്രോ സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മെട്രോയിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും റൈറ്റ് സൈഡ് മാത്രമേ നിൽക്കുള്ളൂ, ലെഫ്റ്റ് സൈഡ് ബാക്കി ലെഫ്റ്റ് സ്റ്റാൻഡ് റൈറ്റ്. ഇതൊക്കെ ഒരു മിനിമം ആൾക്കാർ കീപ്പ് ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ.
الخور.
ഇതാണ് കേട്ടോ DXB എയർപോർട്ടാണ് നമ്മൾ കാണുന്നത്.
المحطة القادمة هي أبو بكر الصديق.
The final destination of this train is The next station is
أبو بكر الصديق.
المحطة القادمة. The final destination of this train is Expo 2020. The next station is Mac.
أبراج الإمارات.
The final destination of this train is Expo 2020. The next station is Emirates Towers.
المحطة القادمة هي أبراج الإمارات.
The next station is Emirates Towers.
المحطة القادمة هي برج خليفة، دبي مول.
The next station is Burj Khalifa, Dubai Mall.
നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇറങ്ങിയത്, നമ്മൾ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്.
المحطة القادمة هي مول الإمارات.
The next station is Mall of the Emirates.
നമ്മൾ മെട്രോ ഇറങ്ങിയപ്പോഴത്തേന് ബസ് വന്നിട്ടോ. അത് പിന്നെ ഈ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ടാണ് അടുത്ത ബസ് വന്നപ്പോൾ അതൊന്നും ഇറങ്ങണമെന്ന് കാണിക്കാൻ പറ്റില്ല. Blue waters island 500 metre കൂടെ ഉള്ളൂ, ശരിക്കും ചെറിയ ദൂരമേ ഉള്ളൂ മെട്രോ ഇറങ്ങിയ. പക്ഷേ ഇതിലങ്ങനെ പെഡസ്ട്രിയൻ നടക്കാനുള്ള വഴിയില്ല, ഓൺലി വെഹിക്കിൾ ആക്സസ് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ബസ് ഇറങ്ങിട്ടോ. ബസ് നിർത്തുന്ന സ്ഥലമാണിത്. ഇനി ഇതിൽ ഇങ്ങനെ കയറിയിട്ട് മുകളിലോട്ട് പോകണം. ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ നമുക്കൊരു സൈൻ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ബ്രോഡ് വാക്കിലേക്കാണ് പോകേണ്ടത്. ഇതാണ് നമ്മൾ വന്ന സ്ഥലം, Blue waters island എന്ന് പറഞ്ഞാൽ. ഇത് കടലിന് നടുവിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐലൻഡാണ് കേട്ടോ. ചെറിയൊരു ഐലൻഡാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് ഫുഡ്, ഷോപ്പിംഗ് അങ്ങനത്തെ സംഭവങ്ങളാണ് മെയിൻ. ഫുഡാണ്, അതിൻ്റെ ഷോപ്പിംഗ് ഒക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് അവിടെയൊക്കെ പോയി കറങ്ങി നടക്കാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ ഇതാണ് കേട്ടോ JBR വരുന്നത്, അതായത് ജുമേറ ബീച്ച് ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ, പ്രീമിയം ഹോട്ടൽസ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ഭംഗി നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി രാത്രിയാവണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റ് വരും. അതുപോലെ കാണുന്നതാണ് അറ്റ്ലാന്റിസ് the royal hotel. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പറായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. ഒന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള സമയമാണ്. ഇപ്പോൾ ഇവിടെ 6:30 ആയിക്കുന്നു, 7:15-നാണ് ഇവിടെ സൺസെറ്റ്. ആ ഒരു സമയമായി കഴിഞ്ഞാലാണ് ഇവിടെ നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയുക. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ് കേട്ടോ കാണുന്നത്. അതിൽ കയറി കഴിഞ്ഞാൽ എനിക്കൊന്ന് 840 ഫീറ്റോ അത്ര എന്തോ ഹൈറ്റാണ് ഏറ്റവും ടോപ്പ് വ്യൂയിങ്. 40 മിനിറ്റാണ്, 145 ദിർഹംസ് ആണ് കേട്ടോ അതിൻ്റെ ടിക്കറ്റ് ചാർജ്. അതിൽ കയറാൻ കുറച്ചുകൂടി രാത്രിയായിട്ട് കയറിയാലാണ് നല്ല വ്യൂ ഉണ്ടാവും കേട്ടോ. ഇത് രാത്രിയായി കഴിഞ്ഞാൽ അവിടെ നല്ല രസമാണ്. പിന്നെ ഈ ഏരിയ കുറച്ച് പ്രീമിയം ഏരിയ ആയതുകൊണ്ട് ഇവിടെ എല്ലാ സാധനത്തിനും അതിൻ്റേതായ പൈസ ഉണ്ടാവും കേട്ടോ. ഡ്രിങ്ക്സ് ആണെങ്കിലും അതേപോലെ എന്ത് ടൈപ്പ് ഫുഡ് വാങ്ങിക്കുകയാണെങ്കിലും അതിന്റേതായ പൈസ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് മേടി ഷോപ്പിംഗ് ആണെങ്കിൽ അതും കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ.
പക്ഷേ ഇവിടേക്കുള്ള എൻട്രി ആക്സസ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമുക്കിതിലിങ്ങനെ തിരിഞ്ഞ് കളിക്കാൻ പൈസ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. ഇത് എനിക്കൊന്ന് സാധാ ഒരു റേറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കയറി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്. ഇവിടെ രാത്രി ആയപ്പം ഇവിടുത്തെ ഭംഗികൾ കണ്ടോ, എല്ലാം ലൈറ്റൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു സ്പോട്ട് ചങ്കി സിംഗപ്പൂർ ഉണ്ട് കേട്ടോ. ഇതേപോലെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള, അവരിൻസ്പയർ ചെയ്തിട്ടായിരിക്കും ഇവരുണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു 2018 ഓപ്പൺ ആയതെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് അവിടെയും. അങ്ങനെ നേരത്തെ അവിടെ വന്നേരവും ഇപ്പോൾ ഇവിടെ വന്നേരമുള്ള വ്യത്യാസങ്ങൾ കണ്ടില്ലേ. രാത്രിയാണ് ഇവിടുത്തെ ഭംഗി മെയിനായിട്ട്. ആ ജയന്റ് വീലിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ജുമൈറ ഫുള്ള് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അതിന് ഭയങ്കര എക്സ്പെൻസീവ് ടിക്കറ്റാണ്. ഒരാൾക്ക് 145 ദിർഹം, ഏകദേശം 3000-ൻ്റെ മുകളിലാണ് ചാർജാണ്. 40 മിനിറ്റ് റൈഡ് ഉണ്ട് കേട്ടോ. അത് കയറി കഴിഞ്ഞാൽ മുതലാണ്. പൈസ ഉള്ളവർക്ക് അത് കയറി കഴിഞ്ഞാൽ വെർത്താണത്. ആ ജയന്റ് വീല് ദുബായ് എന്നാണ് കേട്ടോ പറയുക. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സംഭവങ്ങൾക്കും ഉള്ള ഒരു ഇതിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നോക്കി കഴിഞ്ഞ് എല്ലായിടത്തും നമ്മൾ പോകേണ്ടടുത്തൊക്കെ പോകാം. ഇവിടെ മെയിനായിട്ട് ഈ ഒരു വാക്ക് മാത്രമാണ് കേട്ടോ നമുക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാനുള്ളത്. ബാക്കി കാണിച്ചു തരാം. ഇത് ദുബായിൻ്റെ വേറെ തന്നെ ഒരു സൈഡാണ് കേട്ടോ. ഫുള്ള് ബാറ്, ക്ലബ്ബ്, പബ്ബ്. ഇതാണ് UAE main. ഇവിടുത്തെ ടൂറിസം ഇവിടെയാണുള്ളത്. ആ ദൂരെ കാണുന്നതാണ് കേട്ടോ ബ്ലൂ വാട്ടേഴ്സിലെ എയിൻ ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള ജയൻ വീല്.
നമ്മൾ JBRലുള്ള the beach എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ വന്നത്. എന്താ വ്യൂ എന്നറിയാം ഇവിടുന്ന്. ഈ ഒരു എസ്കലേറ്റർ ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇൻ ദുബായ് ഇവിടുന്ന് കാണാം കേട്ടോ. ബ്ലൂ വാട്ടേഴ്സ് കറക്റ്റ് കാണില്ല, എന്നാലും നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ ബ്ലൂ വാട്ടേഴ്സൊക്കെ കണ്ട് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിട്ടോ. താഴെ നമ്മൾ ബസ് കാത്തിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കറക്റ്റ് ടൈമിന് സിറ്റി ബസ് വരും പോവുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്കിനി 9:45 അടുത്ത ബസ് ഉള്ളത്. ഇപ്പോൾ സമയം 9:25 കേട്ടോ. ഞാൻ ബസ് കയറുന്ന ഇറങ്ങുന്നൊക്കെ സ്ഥലം കാണിച്ചതേ. ഇവിടെ വന്നിട്ടാണ് നമ്മളെ ബസ് ഡ്രോപ്പ് ചെയ്യട്ടോ. നമ്മളെ ഇവിടെ നിന്നാണ് ബസ് പിക്കും ചെയ്യുക. F57 എന്ന് പറഞ്ഞ ബസ്സിലാണ് ജബലലി മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറേണ്ടത്. ആ സെയിം നമ്പർ ബസ് തന്നെ ആയിരിക്കും തിരിച്ചങ്ങോട്ട് കേട്ടോ. അവിടെ ഇതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തില്ല. ആ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, F57 ഈ ബസ്സാണ് ഇവിടെ വരിക. അതിൻ്റെ കൂടുതൽ ടൈമിങ് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൺഡേ ടു തേഴ്സ്ഡേ ഇതാണ് ഇതിൻ്റെ ടൈം. 9 എത്ര 9:19 അല്ല 9:43 ബസ്സിനാണ് നമുക്ക് പോകാൻ ഇനി ആവുക. ലാസ്റ്റ് ബസ് 12:20 കേട്ടോ. ഫ്രൈഡേ ആണെങ്കിൽ 1 മണി വരെയൊക്കെ ഉണ്ട്. ഇതൊന്ന് ബ്ലൂ വാട്ടേഴ്സിൻ്റെ welcome to blue waters എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ഇതുണ്ട്. ഇതിലിങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് സെൻട്രലൈസ്ഡ് AC ആയിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലോട്ടാണ് എത്തുക.